ഹലോ നമസ്കാരം, ഏവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളുടെയും ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ആശങ്ക അവരുടെ റിസൾട്ട് തന്നെയായിരിക്കും. ആ റിസൾട്ടിൽ നിങ്ങൾക്ക് ഏത് ഗ്രേഡ് ലഭിക്കും, നിങ്ങൾ വാങ്ങിച്ച മാർക്ക് അനുസരിച്ച് ഏത് ഗ്രേഡ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റിയുള്ളൊരു വിശദമായ വാർത്ത അല്ലെങ്കിൽ ആ ഒരു വിവരങ്ങൾ ഈ ഒരു വീഡിയോയുമായി നിങ്ങളോട് പങ്കുവയ്ക്കാം. ഇതുവരേക്കും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം 40 മാർക്കിന്റെയും 80 മാർക്കിന്റെയും രണ്ട് പരീക്ഷകളാണ് നിങ്ങൾക്ക് വരുന്നത്. അതിൽ രണ്ട് പരീക്ഷയ്ക്കും 90 മാർക്ക് വാങ്ങുമ്പോഴാണ് ഒരു വിദ്യാർത്ഥിക്ക് A+ grade ലഭിക്കുന്നത്. അപ്പോൾ 80 മാർക്കിന്റെ പരീക്ഷയിലേക്ക് വന്നാൽ 20 മാർക്ക് നിങ്ങൾക്ക് CE mark ലഭിക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 100 മാർക്കിന് വരുന്ന പരീക്ഷയിൽ 90%, അതായത് 90 മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്ന ഗ്രേഡ് A+ ആയിരിക്കും. അതിൽ 20 മാർക്ക് ഓൾറെഡി CE വഴി ലഭിച്ചിട്ടുണ്ടെങ്കിൽ 80 മാർക്കിന്റെ റിട്ടേൺ എക്സാമിന് വെറും 70 മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് 70 + 20 100-ന് 90 എന്ന രീതിയിൽ അവിടെ A+ ലഭിക്കും. 90 മുതൽ 100 വരെയുള്ള ഗ്രേഡ് A+ഉം അതുപോലെ തന്നെ 80 മുതൽ 89 വരെ A ആയിരിക്കും, 70 മുതൽ 79 വരെ B+ ആയിരിക്കും, 60 മുതൽ 69 വരെ B ആയിരിക്കും, 50 മുതൽ 59 വരെ C+ഉം 40 മുതൽ 49 വരെ B, 40 മുതൽ 49 വരെ സിയും അതുപോലെ തന്നെ 30 മുതൽ 39 വരെ D+ഉം ആയിരിക്കും. മിനിമം 30 മാർക്ക്, അതായത് D+ ഗ്രേഡെങ്കിലും വാങ്ങിയാൽ മാത്രമേ നിങ്ങൾ ആ ഒരു പരീക്ഷയ്ക്ക് പാസ്സാവുകയുള്ളൂ. 30-ന് താഴേക്കുള്ള മാർക്കുകളെല്ലാം നിങ്ങൾ തോൽക്കുന്നത് മാർക്കാണ്. അതായത് D, E+, E തുടങ്ങിയ ഗ്രേഡുകളെല്ലാം തോൽക്കാനുള്ള മാർക്കുകളാണ്. 100 മാർക്കിന്റെ പരീക്ഷയിൽ 30 മാർക്കെങ്കിലും നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമാണ്. 90 മാർക്ക് നിങ്ങൾക്ക് A+ നേടാനും ആവശ്യമാണ്. ഇനി 50 മാർക്കിന്റെ പരീക്ഷയിൽ വന്നാൽ, അതായത് ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി തുടങ്ങിയുള്ള 40 മാർക്കിന്റെ പരീക്ഷയിൽ 10 മാർക്ക് സിയും ചേർത്തുള്ള 50 മാർക്കിന്റെ പരീക്ഷയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് അവിടെയും ജയിക്കാൻ 90% മാർക്ക് തന്നെയാണ് വേണ്ടത്. 50-ന്റെ 90% എന്ന് പറയുന്നത് 45 മാർക്കാണ്. അതിൽ 10 മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി CE വഴി ലഭിക്കുകയാണെങ്കിൽ പിന്നെ വേണ്ട 40 മാർക്കിന്റെ റിട്ടേൺ എക്സാമിന് 35 മാർക്ക് വാങ്ങുകയാണെങ്കിൽ 35 + 10 45, 90% മാർക്കോടെ നിങ്ങൾക്ക് അവിടെ A+ നേടാൻ കഴിയും. ഇതേപോലെ നമുക്ക് വിജയിക്കാനുള്ള D+ന്റെ കാര്യത്തിലേക്ക് വന്നാൽ 50 മാർക്കിന്റെ പരീക്ഷയ്ക്ക് 15 മാർക്ക് നേടുമ്പോഴാണ് നിങ്ങൾക്ക് അവിടെ D+ കിട്ടുന്നത്. ഇനി താഴോട്ട് വരുന്ന ഗ്രേഡുകൾ അതേപോലെ തന്നെ 5 മാർക്കിന്റെ ഡിഫറൻസ് അനുസരിച്ച് ഓരോ ഗ്രേഡും മാറി മാറി വരും. അതുപോലെ 45 മുതൽ 50 വരെ A+ഉം 40 മുതൽ 44 വരെ എയും തുടർന്ന് താഴോട്ട് അങ്ങനെ തന്നെ വന്ന് 15-ന് താഴേക്കാണ് നിങ്ങൾക്ക് മാർക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ അവിടെ ഡിയോ E+ഓ EO ഗ്രേഡോട് കൂടി ആ ഒരു പരീക്ഷ തോൽക്കാനാണ് സാധ്യത. അപ്പൊ മിനിമം 30% മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് പരീക്ഷ പാസ്സാവാം, D+ ഗ്രേഡോടെ പാസ്സാവാം. അതുപോലെ തന്നെ 90% മാർക്കോ അതിന് കൂടുതലോ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് A+ ഗ്രേഡോടെ തന്നെ ഈ ഒരു SSLC exam പാസ്സാവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവായ എല്ലാവിധ പുതിയ അപ്ഡേറ്റ്സുമായി ഈ ഒരു ചാനൽ വീണ്ടും വീണ്ടും വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം തുടരുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.